കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബിസിനസ് രംഗത്ത് മികവുറ്റ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയ ശതകോടീശ്വരന്മാരിലൊരാളാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ Mukesh Ambani യുടെ സഹോദരൻ anil ambani. രണ്ടായിരത്തി എട്ടിലെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ആറാമതായിരുന്നു അനിൽ അംബാനിയുടെ സ്ഥാനം. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം anil ambani വീണ്ടും പഴയ പ്രതാപം തിരികെ പിടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കമ്പനികളായ റിലയൻസ് പവറും റിലയൻസ് ഇൻഫ്രയും ബിസിനസ് രംഗത്ത് വൻ ലാഭത്തിലായിരിക്കുകയാണ്. റിലയൻസ് പവർ നിലവിലുണ്ടായിരുന്ന കടം പൂർണ്ണമായി പരിഹരിക്കുകയും റിലയൻസ് ഇൻഫ്ര ആകെയുണ്ടായിരുന്ന കടത്തിന്റെ എൺപത്തിയേഴ് ശതമാനത്തോളം പരിഹരിക്കുകയും ചെയ്തു. ഇതോടെ അനിൽ അംബാനിയുടെ കമ്പനികളുടെ ഓഹരി അറുപത് ശതമാനത്തിലധികം വർദ്ധിക്കുകയും ചെയ്തു. ആരാണ് അനിൽ അംബാനിയുടെ തലവര മാറ്റിയതെന്ന് നോക്കാം. കമ്പനിയുടെ വളർച്ചയിലെ പ്രധാന ഘടകം നിക്ഷേപകരുടെ ആത്മവിശ്വാസം കൂടിയാണ്. പശ്ചിമബംഗാൾ ആസ്ഥാനമായ ദാമോദർ വാലി കോർപ്പറേഷനുമായുള്ള തർക്കത്തിൽ റിലയൻസ് ഗ്രൂപ്പിന്റെ അനുകൂലമായി എഴുന്നൂറ്റി എൺപത് കോടിയുടെ ആർബിട്രേഷൻ വിധിയും കൽക്കട്ട ഹൈക്കോടതി ശരിവച്ചിരുന്നു. ഈ അനുകൂലാവസ്ഥയുണ്ടായതിൽ മറ്റൊരു കാരണം അനിൽ അംബാനിയുടെ മക്കളായ ജയ് അൻമോൽ അംബാനിയും ജയ് അൻഷുൽ അംബാനിയുമാണ്. ബിസിനസ് രംഗത്തേക്കുള്ള ഇരുവരുടെയും ചുവടുവെപ്പ് അനിൽ അംബാനിക്ക് ഗുണം ചെയ്യുകയായിരുന്നു. മൂത്ത മകനായ ജയ് അൻമോൽ അംബാനി റിലയൻസ് ക്യാപിറ്റൽ ലിമിറ്റഡ് വളർച്ചയ്ക്ക് നിർണായക കാരണമായി മാറി. ഇതോടെ ബിസിനസ് രംഗത്തെ അംബാനി കുടുംബത്തിന് പേര് നിലനിർത്തുന്ന ഉത്തരവാദിത്തം കൂടി ജയ് അൻമോലിക്ക് വരികയായിരുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലമായി അനിൽ അംബാനിക്ക് നല്ല നാളുകളാണ്. കടവും പാപ്പരത്വവും കാരണം ആരുടെ മുന്നിലും എത്താതിരുന്ന അനിൽ അംബാനിയുടെ തിരിച്ചുവരവിന്റെ വാർത്തകളാണ് ബിസിനസ് ലോകത്തിപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ റിലയൻസ് പവർ കടരഹിത കമ്പനിയായി മാറിയത് കഴിഞ്ഞ മാസം ആദ്യമായിരുന്നു. പിന്നീട് റിലയൻസ് ഇൻഫ്ര അതിന്റെ കടം മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് കോടിയിൽ നിന്ന് നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയായി കുറച്ചു. അതിനിടെ ഇപ്പോഴിതാ തന്റെ കമ്പനിയുടെ അടുത്ത ചുവടുവെപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അനിൽ. ഭൂട്ടാനിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് മെഗാവാട്ട് സോളാർ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റിലയൻസ് ഗ്രൂപ്പ് എന്നാണ് വിവരം. ഭൂട്ടാന്റെ പുനരുൽപ്പാദിപ്പിക്കാവുന്നതും പാരിസ്ഥിതികവുമായ ഊർജ്ജ മേഖലയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള വിവിധ സംരംഭങ്ങൾ ഏറ്റെടുക്കുന്നതിനായി സമഗ്രമായ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ് റിലയൻസ്. ഭൂട്ടാൻ റോയൽ ഗവൺമെന്റിന്റെ വാണിജ്യ നിക്ഷേപ വിഭാഗമായ ട്രക്ക് ഹോൾഡിംഗ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡുമായാണ് റിലയൻസ് തന്ത്രപരമായ പങ്കാളിത്ത കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. റിലയൻസ് ഗ്രൂപ്പും ട്രക്ക് ഹോൾഡിംഗും തമ്മിലുള്ള കരാർരഹിത ഊർജ്ജ ഉൽപ്പാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും. സൗരോർജ്ജ ജലവൈദ്യുത സംരംഭങ്ങൾ നൂതനമായ ഹരിത സാങ്കേതിക വിദ്യകൾ പര്യവേഷണം ചെയ്യുക എന്നതും കരാറിന്റെ ഭാഗമാണ്. ഭൂട്ടാനിലെ പുനരുപയോഗ ഹരിത ഊർജ്ജ മേഖലയിലെ നിക്ഷേപങ്ങൾക്കായി Reliance Enterprises എന്ന പുതിയ കമ്പനിയും രൂപീകരിച്ചു. റിലയൻസ് എന്റർപ്രൈസസിനെ മുംബൈയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡും റിലയൻസ് പവർ ലിമിറ്റഡും സംയുക്തമായി പ്രോത്സാഹിപ്പിക്കുമെന്നാണ് വിവരം. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഇത് ഇരുന്നൂറ്റി അൻപത് മെഗാവാട്ട് വീതമുള്ള അഞ്ഞൂറ് മെഗാവാട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കാനാണ് നീക്കം. ഭൂട്ടാനിലുടനീളം സുസ്ഥിര ഊർജ്ജ പരിഹാരങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും സ്മാർട്ട് ഡിസ്ട്രിബ്യൂഷൻ മീറ്ററിംഗ് സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നതിലും കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കും. റിലയൻസ് പവറും ഡ്രഗ് ഹോൾഡിംഗും സംയുക്തമായി എഴുന്നൂറ്റി എഴുപത് മെഗാവാട്ട് ചംഖാർച്ചു വൺ ജലവൈദ്യുത പദ്ധതി വികസിപ്പിക്കും. ഭൂട്ടാൻ ഗവൺമെന്റ് നയത്തിന് അനുസൃതമായ ഒരു കൺസെഷൻ മോഡലിന് കീഴിലെ പദ്ധതിയെ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. ഭൂട്ടാനിലെ ഗലഫു മൈൻഡ് ഫുൾനെസ് സിറ്റിയിലാണ് അഞ്ഞൂറ് മെഗാവാട്ട് സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കുക. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഈ മേഖലയിലെ ഏറ്റവും വലിയ സോളാർ പ്ലാന്റ് ആയിരിക്കും ഇത്. രാജ്യത്ത് നിലവിലുള്ള എല്ലാ സോളാർ ഇൻസ്റ്റാളേഷനും മറികടന്ന് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കുന്നതിന് ശുദ്ധവും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതായിരിക്കും ഈ പ്ലാന്റ്. പദ്ധതിക്കായി സ്ഥലം നീക്കിവച്ചിട്ടുണ്ടെന്നും റിലയൻസ് ട്രക്ക് ഹോൾഡിംഗ്, എക്സ്റ്റേണൽ കൺസൾട്ടന്റുകൾ എന്നിവരിൽ നിന്നുള്ള വിദഗ്ധർ അടങ്ങുന്ന ഒരു സാങ്കേതിക സംഘം സൈറ്റ് വിലയിരുത്തലുകളിലും സാങ്കേതിക പഠനങ്ങളിലും ഏർപ്പെട്ടിരിക്കുകയാണെന്നും കമ്പനി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. News desk, Keralakaumudi.